ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് കുമ്പളങ്ങ തൊലി വെച്ചിട്ടുള്ള ഒരു അടിപൊളി തോരനാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഒത്തിരി മൂക്കാത്ത കുമ്പളങ്ങയുടെ തൊലി വേണം കേട്ടോ എടുക്കാൻ. അതായത് ഇളം കുമ്പളങ്ങയുടെ, ഒത്തിരി കട്ടിയില്ലാത്ത ഇത്, അത് ചെറുതായി നമ്മൾ നുറുക്കി വയ്ക്കുക. പിന്നെ നമ്മൾ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ വെച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി രണ്ടല്ലി ചെറുതായി അരിഞ്ഞ് ഇത്രയും ചേർത്ത് മൂപ്പിക്കുക. ഇതിലേക്ക് നമ്മൾ വറ്റൽമുളക് ചതച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ നമ്മൾ കുമ്പളങ്ങാത്തൊലി അരിഞ്ഞു വെച്ചത് ചേർത്തു. സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഇനി സ്വല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി വെന്ത് വരണം. ഈ കുമ്പളങ്ങത്തൊലിയെല്ലാം നന്നായി വെന്ത് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് തേങ്ങ, ജീരകം, ഒരു പച്ചമുളക്, കറിവേപ്പില ഇത്രയും നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ഒതുക്കിയെടുക്കുക. ഒത്തിരി അരയേണ്ട ആവശ്യമില്ല. ഈ തേങ്ങ ഒതുക്കിയെടുത്ത് നമ്മളിപ്പോൾ കുമ്പളങ്ങത്തൊലി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഈ തേങ്ങ ഒതുക്കിയത് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി തോരൻ ഇതാ റെഡി. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.